അപ്പം ഞാൻ കൊടുക്കാൻ പോകുന്നത് ഒരു നിവേദനമാണ്.
ഉവ്വ
കേരളത്തിലെ എല്ലാ സീനിയർ സിറ്റിസൺ അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കെല്ലാം ഈ മുഖ്യമന്ത്രി ഫ്രീ ആയിട്ട് കേരളത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് മൊബൈലും ഫോണും മൊബൈലും വിത്ത് സിമ്മും കൊടുക്കണം എന്നാണ്.
ഉവ്വ കിട്ടുമെന്ന് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. കൊടുത്തു നോക്കാം, അത്രേ ഉള്ളൂ.
നമുക്ക് കൊടുക്കാമ്മ, നമുക്ക് കൊടു ചോദിക്കാതെ ചോദിച്ചില്ല നാളെ പരാതി പറയില്ലല്ലോ.
അതെ, ഉവ്വ, നേരാ.
ആ നിങ്ങൾ പറയാത്തത് കൊണ്ടാണ് കൊടുക്കാഞ്ഞെന്ന് പറയില്ലല്ലോ.
പറഞ്ഞത് കിട്ടിയിട്ടില്ല, പിന്നെയാ പറയാത്തത്. റേഷൻ ഇല്ല, പിന്നെ ഇത് ഫോൺ.
ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോജനങ്ങൾ, അറുപത് വയസ്സിൽ മുകളിലുള്ളവർ, ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മമാർക്ക് മൊബൈലില്ലാത്ത അമ്മമാരാണ് ഈ ഇരിക്കുന്നത്. ഒരു അമ്മാവനും ഉണ്ട്, എൺപത്തേഴ് വയസ്സുള്ള. അവർക്ക് മൊബൈൽ ഫോണിൻ്റെ ഫോ മൊബൈൽ ഫോണ് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത്, അപ്പം ക്ലാസിക് മൊബൈൽസ് കൊട്ടാരക്കരയുള്ള ആ ചേട്ടനാണ് ഈ മൊബൈൽ ഫോണുകളെല്ലാം ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. സിമ്മും എല്ലാം ഫ്രീ ആണ്. ചേട്ടൻ്റെ പേര് ജോസ് എന്നാണ്. അപ്പോൾ ചേട്ടനാണ് തന്നിരിക്കുന്നത്. ഞാൻ നോക്കിയപ്പം ഈ അമ്മമാർക്ക് മൊബൈൽ കൊടുക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു കരം വേണം. അതിന് ഏറ്റവും മഹത്തായ കരങ്ങൾ അമ്മയുടെ തന്നെയാണ്. അമ്മയിലൂടെ ഈ അമ്മമാർക്ക് മൊബൈൽ എത്തിക്കാൻ വേണ്ടിയാണ് അമ്മയെ സ്വീകരിച്ചിരിക്കുന്നത്. ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അയൽവാസിക്ക് അടുത്ത വരുന്നവർ രണ്ടെന്ന് പറഞ്ഞ് രണ്ട് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ വാർഡ് മെമ്പറിന് കിട്ടും.
ഉവ്വ ഉവ്വ, വിളിക്കാം വിളിക്കാം, ആ കിട്ടും.
മൂന്ന് പോലീസ് സ്റ്റേഷൻ അതേപോലെയാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഉവ്വ, ചെയ്തോ.
അമ്മയുടെയും ഇതിൽ ഒരു സപ്പോർട്ട് വേണം കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഈ രണ്ടാലുമൂട് തലവൂർ രണ്ടാലുമൂട് വാർഡിൽ നിന്ന് ഇത് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഉവ്വ ഉവ്വ
അപ്പം ഈ ഭാരതത്തിൽ മുഴുവനും നടപ്പിലാക്കാൻ ഇത് സാധിക്കണം. നമ്മുടെ ഭാരതത്തിലുള്ള ഇന്ത്യയുടെ എല്ലാ വയോജനങ്ങൾക്കും ഫ്രീ ആയിട്ടുള്ള മൊബൈലും വിത്ത് സിമ്മും സഹിതം ഗവൺമെൻറ് നടപ്പിലാക്കാൻ കഴിയണം. എൻ്റെ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ മലയാളികളുടെയും
എല്ലാവർക്കും മാതൃകയാണ്.
ഉവ്വ ഉവ്വ,
എല്ലാവരുടെയും മാതൃകയായ ആ ഒരു മാതൃകാ അമ്മയാണ്. ആ ഞങ്ങളുടെ എല്ലാം കാണപ്പെട്ട അമ്മയാണ്. അല്ലെങ്കിൽ ഈ കൊല്ലക്കാരനെ പിന്നെ ഇടുക്കിയിലുള്ള ഈ അമ്മയെ വിളിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല,
അമ്മ ഇപ്പം അമ്മയുടെ അമ്മയും എന്നെ മകനായിട്ടാണ് കാണുന്നത്.
അതെ,
അല്ലെങ്കിൽ ഇവിടെ പത്തനാപുരത്ത് ഈ തലവൂരിൽ മകനല്ലായിരുന്നുവെങ്കിൽ ഇവിടെ വരേണ്ട ആവശ്യം അമ്മയ്ക്കും ഇല്ലല്ലോ ഈ പ്രായത്തിൽ.
ഇല്ല ഇല്ല.
ആ
ഇവിടെ കണ്ടപ്പോൾ ആളെ അറിയാലായിരുന്നു, കണ്ണ് മാത്രം കാണാമായിരുന്നുള്ളൂ.
ആളെ അറിയില്ല.
അല്ല, അങ്ങനെ പ്രതികരിച്ചതിനെ പറ്റി എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
അത് സന്തോ അത് നല്ല കാര്യമല്ലേ? അങ്ങനെ ഞങ്ങളും ചെയ്തില്ലേ, നല്ല കാര്യം. നാട്ടിലെല്ലാവർക്കും നല്ല ചെയ്യണം, അതിനാണ് അവർ തിരഞ്ഞെടുത്തേക്കണേ. അത് തന്നെ അതിൻ്റെ ശരി. ആ പ്രയോജനം അവർ പഠിച്ചാൽ അവർക്ക് ഒറ്റയ്ക്ക് കിടക്കണത് ഒരു പ്രശ്നം ഉണ്ടായാൽ വിളിക്കുക, ഓടിച്ചെല്ലും. അങ്ങനെ ആരുടെയും ആശ്രയം വേണ്ട. അത് എത്രയേ ഉള്ളൂ കാര്യം.
നമ്മുടെ ഈ മൊബൈൽ ഫോൺ ഈ ഇവിടെ നിന്ന് ഈ വയോജനങ്ങൾക്കുടെ ജീവൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ആണ് ഈ മൊബൈൽ ഫോണുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ മൊബൈൽ ഫോണുകൾ കൊടുക്കാൻ പറ്റിയ അർഹതപ്പെട്ട വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഇതാണ്.
കൈകൾ
അപ്പം ഞാൻ കണ്ടിരിക്കുന്നത് മറിയക്കുട്ടി അമ്മയാണ്. അപ്പോൾ അമ്മയുടെ കരങ്ങളിലൂടെ തന്നെ ഇവിടെ നിന്ന് തുടക്കം കുറിക്കുകയാണ് രണ്ടാൽമൂട് വാർഡിൽ നിന്നും ഈ പദ്ധതിയുടെ അമ്മ. പങ്കജാക്ഷി അമ്മ,
അങ്ങോട്ട് നോക്കിക്കാട്ടെ രണ്ടുപേരുടെ.
നന്ദി, നമസ്കാരം.
ഇത് രണ്ട് രമണി,
ഇനി അങ്ങോട്ട് നോക്കിക്കാട്ടമ്മേ, അങ്ങോട്ട് നോക്കി നിന്നാട്ടെ പിടിച്ചോണ്ട്.
ഭവാനി,
അങ്ങോട്ട് നോക്കിക്കാട്ടെ രണ്ടുപേരും, അങ്ങോട്ട് നോക്കിക്കാട്ടമ്മേ.
കുട്ടിയമ്മ,
ഇങ്ങോട്ട് അടുത്ത് നിന്നാട്ടമ്മേ.
ഞാൻ കണ്ടിട്ടുണ്ടല്ലേ?
ഓ ശരി.
ഇല്ല, തമാശല്ല.
ആ ആ
ശോശാമ. അടുത്ത മുത്തു, ഈ ഈ അമ്മാവൻ്റെ മകനൊരു ആർട്ടിസ്റ്റാണ്.
മറ്റേ ഉവ്വ
ഇവിടെ വീട് കാണത്തില്ല മിക്കവാറും.
ഉവ്വ
അപ്പം ഈ അമ്മാവ് ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കുന്നത്.
ഉവ്വ
എത്ര- എൺപത്തൊമ്പത് വയസ്സുണ്ട് അമ്മാവന്.
ഉവ്വ.
രണ്ട് മതി.